ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരും പരിപാടി? സുഖമായിരിക്കുന്നു. തൃശ്ശൂരിലെ Institute of Advanced Study in Education, അവിടെയാണ് നൈനുവും കൂട്ടുകാരും കൂടിയിട്ട് ചെസ് ടൂർണമെൻറ്റിന് പോയത് കേട്ടോ. അപ്പോൾ ശനിയാഴ്ച 2 പോയിൻ്റേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വൈകുന്നേരമായപ്പം എല്ലാവരും സങ്കടത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരെയും കൂട്ടി ഞങ്ങൾ സൂ കാണാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ 6 മണി വരെയാണെന്ന് തോന്നുന്നു കേട്ടോ. ഞങ്ങൾ പോയത് തന്നെ 5 മണി കഴിഞ്ഞു. അപ്പോൾ സ്പീഡിലാണ് കേട്ടോ കണ്ടു പോകുന്നത്. മുള്ളൻ പന്നിയും കുറുക്കനെയൊക്കെ കുറേ കാലത്തിന് ശേഷം കേട്ടോ കാണുന്നത്. കുറുക്കൻ കുറുക്കൻ എന്ന് പറയുന്നുണ്ടെങ്കിലും മക്കൾക്കും കണ്ടിട്ടില്ലല്ലോ മക്കളൊന്നും. അപ്പോൾ അതൊക്കെ കണ്ടു. പിന്നെ കുറേ മാന്, കണ്ടാമൃഗം, എമു, അങ്ങനെ കുറേ പക്ഷികളും മൃഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ വക കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കണ്ടാമൃഗത്തിനെ കാണുന്നുണ്ടായിരുന്നില്ല. നോക്കിയപ്പം രണ്ടാളും നല്ല കുളിയൊക്കെ ആയിരുന്നു കേട്ടോ.
വണ്ടി ആരിടും?
പിന്നെ കുറച്ച് നേരം പാർക്കിലൊക്കെ പോയി അവിടെ മക്കൾ കുറച്ച് നേരം കളിക്കാനൊക്കെ ഇരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നടക്കാനിറങ്ങി. അപ്പോഴാണ് പണ്ട് കാലത്ത് രാജാക്കന്മാർ ഉപയോഗിച്ച തോണി എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പരിചയപ്പെടുത്തിയത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒരു ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ വയനാട്ടിൽ നിന്ന് കൊണ്ടുപോയൊരു കടുവ അവിടെ ഇരിപ്പുണ്ട്, കണ്ടോളൂ എന്നൊക്കെ പറഞ്ഞു. ആളിത്തിരി വില്ലനാണ്, മെരുങ്ങിയിട്ടൊന്നുമില്ല, അങ്ങനെ പുറത്തൊന്നും കാണിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിലേത് കടുവയാണെന്ന് ഞങ്ങൾക്കറിയില്ല. 2-3 കടുവ ഉണ്ടായിരുന്നു കേട്ടോ. കണ്ടിട്ട് ഇവനാണോ ഇത്തിരി വില്ലൻ എന്നൊരു സംശയം. കടുവനെ കണ്ടാൽ തന്നെ പേടിച്ചോടും. നൈനൂനാണെങ്കിൽ പുലി, കടുവ, സിംഹത്തിനൊക്കെ കാണുമ്പോൾ എന്റെ കയ്യിൽ നിന്ന് വിടാറേ ഇല്ല കേട്ടോ. ഭയങ്കര പേടിയാണ്. പിന്നെ കുറേ അലങ്കാര കോഴികൾ, പിന്നെ മുതലയോ ചിങ്കണ്ണിയോ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് സ്നേക്ക് പാർക്കിലാണ് പോയത് കേട്ടോ. നൈനുവിന് ഇതൊക്കെ കണ്ടിട്ട് ഭയങ്കര പേടിയായിരുന്നു. എന്റെ കൈ വിടുന്നേ ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി പിന്നെ പൈനാപ്പിൾ ഉപ്പിലിട്ടത്, മാങ്ങ ഉപ്പിലിട്ടത്, പിന്നെ കരിക്കും വെള്ളം, ഇതൊക്കെയായിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് കുടിച്ചത്. മാങ്ങ ഇത്തിരി വാടിയൊരു വാട്ടച്ചൊവയുണ്ടായിരുന്നു കേട്ടോ. പൈനാപ്പിൾ നല്ല രസമുണ്ടായിരുന്നു, ഞങ്ങളൊക്കെ കഴിച്ചു. പിന്നെ പോയത് ഡ്രസ്സ് എടുക്കാനാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ റൂമിന്റെ അടുത്ത് തന്നെ കേട്ടോ കല്യാൺ സിൽക്സും പുളിമൂട്ടിലൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ പിന്നെ പുളിമൂട്ടിൽ പോയി. കല്യാൺ സിൽക്കിൽ നല്ല തിരക്കായിരുന്നേ. ആരുഷിനും അനിയനും കൂടി എടുക്കാനാണ് പോയത്. പക്ഷേ എടുത്തത് അവരെടുത്തതുമില്ല.
ഇത് ഒന്ന്
അപ്പോൾ ഞങ്ങൾ ഇതാണ് എടുത്ത ഡ്രസ്സ്. എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. Nainu പിടിച്ച പിടിയിൽ ഇത് മതി എന്ന് പറഞ്ഞ് തക്കുടുവിന് പിന്നെ 2-3 ഡ്രസ്സ് ഇടിയിച്ചു. പക്ഷേ ലാസ്റ്റ് നിമിഷത്തിൽ ഇവള് ഇത് തന്നെ മതി എന്നാണ് പറഞ്ഞത്.
Happy birthday.
ഞായറാഴ്ച ഏട്ടൻ്റെ ബർത്ത്ഡേ ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഞാനൊരു ഷർട്ടാണ് വാങ്ങിക്കൊടുത്തത്. രാവിലെ ഒരുങ്ങിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ലാസ്റ്റ് ഒരുങ്ങി കഴിഞ്ഞപ്പോഴേക്കും പോകാനുള്ള ടൈമായി. 8:30-ക്കാണ് അവിടെ ചെസ്സ് തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളിയിൽ ഒന്നും കിട്ടിയില്ല, പൂരം കരച്ചിലായിരുന്നു. അതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തില്ല. ഒറ്റ പോയിൻ്റ് കിട്ടിയില്ല രണ്ട് പേർക്കും. എല്ലാവരും ഫിഡറേറ്റഡ് കുട്ടികളായിരുന്നു കേട്ടോ നൈനുവിന് കിട്ടിയതൊക്കെ. ഫിഡറേറ്റഡ് മാത്രമല്ല, നല്ല കളിക്കുന്ന കുട്ടികളുമാണ്. ഇവർ ഇപ്പോൾ 1.5 വർഷമൊക്കെ ആയിട്ടുള്ളൂ കളിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഇത് ഉണ്ടാവും. പിന്നെ എന്താ പറയുക, എല്ലാവരും നല്ല കളിക്കുന്ന കുട്ടികളാണ്, നല്ല മിടുക്കന്മാരും മിടുക്കത്തികളുമാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം 4, 4:30 ആയപ്പോൾ തന്നെ ഞങ്ങൾ ഇവിടുന്ന്, അതായത് തൃശ്ശൂരിൽ നിന്ന് സ്ഥലം വിടുകയാണ് കേട്ടോ. അങ്ങനെ നേരെ വെളുപ്പിന് ഞങ്ങൾ ഒരു 3 മണിയൊക്കെ ആയിട്ടോ വീടെത്തിയത്. അപ്പോൾ നൈനൂന് ബസ് കയറിയാൽ ഭയങ്കര വൊമിറ്റിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ക്ഷീണത്തിൽ നല്ല ഉറക്കമാണ്. കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കിയപ്പം നല്ല പനി കണ്ടോ, കിടുകിടാ പറിക്കുന്നുണ്ടായിരുന്നു. 104, 105 ഡിഗ്രി പനിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ കാണുമ്പോൾ പേടിയല്ലേ നമുക്ക്, ഇങ്ങനെ വിറയ്ക്കുക കിടന്നിട്ട്. അങ്ങനെ ഒന്നും നോക്കിയില്ല, ഹോസ്പിറ്റലിൽ വന്നു, കാഷ്വാലിറ്റി കാണിച്ചു. അപ്പോൾ ട്രിപ്പൊക്കെ ഇട്ടു കേട്ടോ. എന്നിട്ട് പിന്നെ 10:30 11 മണിയായി ഞങ്ങൾ പോയത്, വീടെത്തിയത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറഞ്ഞില്ലെങ്കിൽ വരണമെന്ന്. കഷ്ടകാലത്തിന് 3 മണിയൊക്കെ ആയപ്പോൾ വീണ്ടും നൈനൂന് നല്ല പനി. അങ്ങനെ വെളുപ്പിന് 3 മണിയായപ്പോൾ വീണ്ടും തിരിച്ച് വന്നു കേട്ടോ. അങ്ങനെ അഡ്മിറ്റാക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഇതൊക്കെയാണ് ഞങ്ങളുടെ തൃശ്ശൂർ വിശേഷങ്ങൾ കേട്ടോ.